അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Uchas Creation YouTube channel. Like, share, comment and subscribe.
ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്ന കാര്യം ആദ്യമായി എന്നോട് ഉപദേശിക്കാനും പിന്നീട് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനും ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന വാക്കുകൾ അല്ലെങ്കിൽ ദിവസത്തിൽ തന്നെ പല തവണ ഉപയോഗിക്കുന്ന വാക്കുകൾ, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, തവക്കൽതു അലല്ലാ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇങ്ങനെയുള്ള ഒരുപാട് അറബി വാക്കുകൾ നമ്മൾ വിചാരിച്ചിട്ടുള്ളത് അത് സാധാരണ ഒരു ദിക്റുകളാണ് എന്നുള്ളതാണ്. എന്നാൽ അത് പരിശുദ്ധ ഖുർആനിലെ വാക്യങ്ങളാണ്. ഇത് നമ്മൾ സാധാരണ എഴുതാറെങ്ങനെയാണ്? ഉദാഹരണത്തിന് ഒരാൾക്കൊരു സന്തോഷം വന്നാൽ, ആരെങ്കിലും ഒരു സന്തോഷം നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ മറ്റോ അറിയിച്ചാൽ നമ്മൾ ഉടനെ തന്നെ മാഷാ അള്ളാഹ് അല്ലെങ്കിൽ അൽഹംദുലില്ലാ എന്ന് എഴുതി അയക്കും. അല്ലെങ്കിൽ ഒരു മരണ വാർത്ത അറിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് എഴുതി അയക്കും. ഏത് ഭാഷയിലൂടെയാണ് നമ്മൾ എഴുതി അയക്കാറുള്ളത്? അത് ഏതെങ്കിലും ഭാഷയിലൂടെ, ഇംഗ്ലീഷിലാണെങ്കിൽ ഇംഗ്ലീഷ്, മലയാളത്തിലാണെങ്കിൽ മലയാളത്തിൽ. എന്നാൽ പരിശുദ്ധ ഖുർആനിലെ വാക്യങ്ങൾ അറബിയല്ലാത്ത ഭാഷയിലൂടെ എഴുതൽ ഹറാമാണ്. ഇത് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അറബിയല്ലാത്ത ഒരു ഭാഷയിലൂടെയും ഖുർആനിലെ വാക്യങ്ങൾ എഴുതാൻ പാടില്ല. ഇവിടെ നമ്മൾ വളരെ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ ദിവസവും ഇങ്ങനെ എഴുതി അയക്കുന്നുള്ളത് അറബി ഭാഷയിലല്ല, മറ്റ് ഭാഷയിലാണ് നമ്മൾ കൂടുതലും എഴുതുന്നുള്ളത്. സാധാരണ വാട്സപ്പിലൂടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ, അതുപോലെ തന്നെ കല്യാണക്കുറി അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇൻവിറ്റേഷൻ ലെറ്ററുകൾ, അതിലൊക്കെ ഇൻഷാ അള്ളാ അല്ലെങ്കിൽ മാഷാ അള്ളാ, ഇതൊക്കെ ഖുർആനിലെ വാക്യങ്ങളാണ്, ഒരിക്കലും എഴുതാൻ പാടില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും വളരെ ശ്രദ്ധിച്ചുകൊണ്ട്, നമ്മൾ മുമ്പ് ഒരുപാട് എഴുതിയിട്ടുള്ള ആളുകളാണ് ഈ പറയുന്ന ഞാൻ തന്നെ ഒരുപാട് എഴുതിയിട്ടുണ്ട്. അള്ളാഹു താല നമുക്കൊക്കെ പുറത്തു തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ഈ വീഡിയോയിൽ പറയുന്ന കാര്യം ആദ്യം എന്നോട് ഉപദേശിക്കുകയും പിന്നീട് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നതാണ് എന്ന്. എത്രത്തോളം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ, ഖുർആനിനെ ഒരു മുസ്ഹഫ് രൂപത്തിലാക്കി എഴുതി ഉണ്ടാക്കിയത് ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ്. അതുകൊണ്ടാണ് ആ എഴുത്തിനിക്ക് റസ്മു ഉസ്മാനി എന്നറിയപ്പെടുന്നത്. ബഹുമാനപ്പെട്ടവർ ഒരുപാട് പതിപ്പുകൾ ഉണ്ടാക്കിയിട്ട് ഒരുപാട് രാജ്യങ്ങളിലേക്ക് കൊടുത്തുവിട്ടു എന്നുള്ളതാണ്. അപ്പോ ഒരേ ഉച്ചാരണത്തിൽ വരുന്ന രണ്ട് അക്ഷരങ്ങൾ, ഉദാഹരണത്തിന് കാഫ്, രണ്ട് പുള്ളിയിടുന്ന കാഫല്ല കാഫ്, അത് രണ്ട് തരത്തിൽ എഴുതാറുണ്ട്. സാധാരണ ഒരു ലാം ഇട്ടിട്ട് ഒരു വള്ളി ഇട്ടിട്ട് എഴുതാറുണ്ട്. അതുപോലെ തന്നെ ഒരു ലാം ഇട്ടിട്ട് അതിനകത്തൊരു ഹംസ പോലെ ഇട്ടിട്ട് കാഫ് എന്ന് എഴുതാറുണ്ട്.
എന്നാൽ ഈ റസ്മു ഉസ്മാനി എന്ന ഈ അക്ഷരത്തിൽ ലാമിട്ടിട്ട് അതിൻ്റെ അകത്ത് അംസ പോലെയുള്ള ഇട്ടിട്ടുള്ള ആ കാഫാണ് എഴുതിയിട്ടുള്ളത് എങ്കിൽ അതേ കാഫ് തന്നെ എഴുതണം. ഉച്ചാരണം ഒരുപോലെയാണെന്ന് വെച്ചിട്ട് മറ്റേ കാഫ് എഴുതാൻ പാടില്ല. അത്രത്തോളം ഖുർആൻ എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ പിന്നെ അനറബിയിൽ എഴുതുമ്പോൾ ഹറാമാണ് എന്ന് പറഞ്ഞത് വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്. അള്ളാഹു താല നമുക്കെല്ലാവർക്കും പുറത്തു തരുമാറാവട്ടെ. നമുക്ക് നല്ലത് പറയുവാനും നല്ലത് കേൾക്കുവാനും നല്ലതനുസരിച്ച് ജീവിക്കുവാനുമുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരോടും ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.